january 20-ന് DYFI നേതൃത്വത്തിൽ കേരളത്തിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. ഈ മനുഷ്യച്ചങ്ങലയുടെ മുദ്രാവാക്യം കഴിഞ്ഞ 2 മാസമായി കേരളത്തിലുടനീളം DYFI ജനങ്ങൾക്കിടയിൽ ശക്തമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നൊരു ചോദ്യം കേരളത്തിൻ്റെ ആകെ ചോദ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പ്രധാനമായും 3 മുദ്രാവാക്യമാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഒന്ന്, കേരളത്തിലെ റെയിൽവേ യാത്രക്കാരോട് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം കാണിക്കുന്ന കൊടിയ ക്രൂരതയാണ്. യാത്രാ ദുരിതമാണ് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മുദ്രാവാക്യം, ഇവിടെയുള്ള യുവാക്കളോട് അങ്ങേയറ്റം നിഷേധ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു. അപ്പോൾ നിയമന നിരോധനം, കേന്ദ്ര സർക്കാരിൻ്റെ നിയമന നിരോധനം വലിയ ഒരു പ്രശ്നമായി നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുകയാണ്. മറ്റൊന്ന്, കേരളത്തെ ഒരു ശത്രുരാജ്യമായി കണക്കാക്കി സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ഈ 3 മുദ്രാവാക്യം മുൻനിർത്തി DYFI ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ ഇവിടെ തിരുവനന്തപുരം രാജ്ഭവൻ വരെയാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. പരിപാടിയുടെ വിജയകരമായിട്ടുള്ള സംഘാടനവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം സജീവമായി നടന്നു വരികയാണ്. അക്ഷരാർത്ഥത്തിൽ മനുഷ്യ ചങ്ങല ഒരു മനുഷ്യ മതിലായി മാറും എന്നാണ് ഞങ്ങളുടെ ഇപ്പോഴുള്ള അനുഭവം.
നമ്മൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറത്ത് വലിയ ഒരു പ്രതികരണമാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ഇപ്പോൾ മനുഷ്യച്ചങ്ങലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ മേഖലാ കേന്ദ്രങ്ങളിൽ ഏകദേശം 3000 കേന്ദ്രങ്ങളിൽ DYFIയുടെ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. അങ്ങനെ സമര കേന്ദ്രങ്ങൾ നിർമ്മിച്ചു പ്രാദേശികമായി. ഇപ്പോൾ ഈ മനുഷ്യച്ചങ്ങല കേരളത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു പൊതു ചിന്ത നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ഇപ്പോൾ CITU ഈ ഞങ്ങളുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് പിന്തുണ പറഞ്ഞു. അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, ബാലസംഘം, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി, കർഷക സംഘങ്ങൾ, ജീവനക്കാരുടെ സംഘടനകൾ ഒക്കെ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക, കായിക, കലാ രംഗത്തെയൊക്കെ സിനിമാ രംഗത്തെയൊക്കെ പ്രഗത്ഭർ നമ്മോടൊപ്പം ഈ ചങ്ങലയിൽ അണിനിരക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഐതിഹാസികമായ മുന്നേറ്റമാണ്, സമരമാണ്. ഈ സമരം ഒരു ഐതിഹാസികമായ മുന്നേറ്റമാകും എന്നുള്ളതിലൊരു തർക്കമില്ല. 20 ലക്ഷത്തോളം യുവജനങ്ങൾ തന്നെ ഈ സമരത്തിൻ്റെ ഭാഗമായി, ചങ്ങലയുടെ ഭാഗമായി അണിനിരക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിപുലമായ സംഘാടന തയ്യാറെടുപ്പുകളാണ് DYFI ഒരുക്കിയിട്ടുള്ളത്. എല്ലാ പ്രദേശങ്ങളിലും പൊതുജനങ്ങളുമായി ചേർന്നുകൊണ്ട് ഈ മുദ്രാവാക്യത്തോട് ചേർന്ന പുരോഗമന മനസ്സുകളെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സംഘാടക സമിതികൾ ഇപ്പോൾ തന്നെ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ ആകെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇപ്പോൾ തന്നെ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളം ഒരു മനസ്സായി മനുഷ്യച്ചങ്ങലയ്ക്ക് അണിചേരുന്ന ഒരു അത്ഭുതകരമായ സാഹചര്യമാണ്. അപ്പോൾ ഇതിന് കേരള നാടിൻ്റെ ആകെ ഒരു വലിയ പിന്തുണയാണ് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇത് നാടും നഗരവുമെല്ലാം ഇതിനുവേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. കലാകായിക മത്സരങ്ങൾ, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, അങ്ങനെ നാടാകെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകൾ അവരുടെ എല്ലാം ഭാവനയ്ക്കനുസരിച്ചുള്ള നിരവധി പ്രചരണ പരിപാടികൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ നാടാകെ മനുഷ്യച്ചങ്ങലയ്ക്കൊരുങ്ങി കേരളം ഒറ്റ മനസ്സായി മനുഷ്യച്ചങ്ങലയ്ക്ക് അണിചേരുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ പ്രദേശത്തും യാത്ര ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്.